നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് ബിജെപിയുടെ പ്രധാന ബില്ലുകളിൽ ഒന്നാണ്. ഈ ബില്ല് നടപ്പിലാക്കുക എന്നത് ബിജെപിയുടെ മറ്റൊരു രാഷ്ട്രീയ കുതന്ത്രം കൂടിയാണെന്ന് ഇതിനോടകം വ്യക്തമായ കാര്യമാണ്. ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തിയാൽ മാത്രമേ ബിജെപിക്ക് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ അട്ടിമറികൾ കാണിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെയാണ് ബിജെപി ഈ ബില്ല് പാസാക്കുവാൻ ശ്രമിക്കുന്നതെന്നത് പച്ചയായ സത്യമാണ്. അത് വ്യക്തമായി അറിയുന്നതുകൊണ്ട് തുടക്കത്തിൽ തന്നെ പ്രതിപക്ഷം ഇതിനെ ശക്തമായി പ്രതിരോധിച്ചിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ ബിജെപി ഈ ബില്ല് അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ബില്ല് പാസാക്കാനുള്ള 2/3 ഭൂരിപക്ഷം പാർലമെന്റിൽ ബിജെപിക്ക് ഇല്ലാത്തതിനാൽ ജോയിന്റ് പാർലമെന്റ് സമിതിക്ക് അന്വേഷണത്തിന് വിടുകയായിരുന്നു. ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലുകളെ ആദ്യ സംയുക്ത പാർലമെന്ററി സമിതിയിൽ തന്നെ പ്രതിപക്ഷം ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ബിജെപി അംഗങ്ങളെല്ലാം ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്ന സാഹചര്യമായിരുന്നു. അതേസമയം പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്നതോടെ ബിജെപിക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ് അന്നുണ്ടായത്. തെരഞ്ഞെടുപ്പ് ചെലവുകൾ ചുരുക്കാൻ ഒറ്റ തെരഞ്ഞെടുപ്പ് സഹായിക്കുമെന്ന ബിജെപിയുടെ വാദത്തെ കോൺഗ്രസ് അംഗം പ്രിയങ്ക ഗാന്ധി ശക്തമായി എതിർക്കുകയായിരുന്നു. ഇത് സാധൂകരിക്കാൻ സർക്കാർ നിരത്തിയ കണക്കുകൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ വരുന്നതിന് മുൻപുള്ളതാണെന്നും പ്രിയങ്ക പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് സംബന്ധിച്ച ആശങ്കകൾ NDAയുടെ ഭാഗമായ JDU നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നതാണ്. ബില്ലിനെ അനുകൂലിച്ച് ഉന്നതാധികാര സമിതിക്ക് കത്തു നൽകിയ YSR കോൺഗ്രസും ബില്ലുകളിന്മേൽ സംശയം ഉന്നയിച്ചിരിക്കുന്ന സാഹചര്യമാണ് പിന്നീട് കാണാൻ സാധിച്ചത്. ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരണമെന്ന് YSR Congress ഇപ്പോഴും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാ പാർട്ടികൾക്കും EVMന്റെ വിശ്വാസ്യത തകർന്നെന്നും അവർ ബാലറ്റ് പേപ്പറിലൂടെയുള്ള തെരഞ്ഞെടുപ്പാണ് ആഗ്രഹിക്കുന്നതെന്നും ഇതിൽ നിന്നും വ്യക്തമാണ്. അതിനുള്ള കാരണം EVM അട്ടിമറിയിലൂടെ BJP കാണിച്ച നെറികെട്ട രാഷ്ട്രീയം തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. 2 മാസം കൊണ്ട് JPCക്ക് റിപ്പോർട്ട് തയ്യാറാക്കാനാവില്ലെന്നും കുറഞ്ഞത് ഒരു വർഷമെങ്കിലും അനുവദിക്കണമെന്നും തൃണമൂൽ കോൺഗ്രസും ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ചെലവ് ചുരുക്കലാണോ ജനങ്ങളുടെ വോട്ടവകാശം സംരക്ഷിക്കുകയാണോ പ്രധാനമെന്ന് കോൺഗ്രസും ശിവസേനയും സമാജ്വാദി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും തുടങ്ങിയ പാർട്ടികൾ ചോദിച്ചിരിക്കുകയാണ്. അതേസമയം JPCയുടെ നടത്തിപ്പ്, തെളിവെടുപ്പ് തുടങ്ങിയവ അടുത്ത യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ലോക്സഭയിൽ നിന്ന് 27 അംഗങ്ങളും രാജ്യസഭയിൽ നിന്ന് 12 അംഗങ്ങളുമാണ് ജോയിന്റ് പാർലമെന്റ് സമിതിയിലുള്ളത്.
NDAയിലെ 22 അംഗങ്ങളും ഇന്ത്യ സഖ്യത്തിലെ 15 അംഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. BJP Lok Sabha അംഗം PP ചൗധരിയാണ് സമിതിയുടെ അധ്യക്ഷൻ. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിനെ പരിശോധിക്കാൻ നിയോഗിക്കപ്പെട്ട ഉന്നതാധികാര സമിതിയുടെ റിപ്പോർട്ട് നീല ട്രോളി ബാഗുകളിൽ നിറച്ചാണ് JPC അംഗങ്ങൾക്ക് നൽകിയിരുന്നത്. 22 ഭാഗങ്ങളായി 18,626 പേജുകളാണ് ഇതിനുള്ളത്. ഒരു ട്രോളി ബാഗും അനുബന്ധ രേഖകൾ നിറച്ച ഹാൻഡ് ബാഗുമാണ് സമിതിക്ക് നൽകിയിരിക്കുന്നത്. റിപ്പോർട്ടിന്റെ ഇംഗ്ലീഷ്, ഹിന്ദി പതിപ്പുകളും നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ പ്രധാന ഭാഗം 322 പേജുകളിൽ ഉൾപ്പെടുന്നു. കൂടാതെ അനുബന്ധമായി 21 ഭാഗങ്ങളും അതിൽ ഉൾപ്പെടുന്നു. എന്നാൽ BJP ഈ ബില്ല് പാസാക്കാനുള്ള പല കളികളും കളിക്കുന്നുണ്ട്. BJP ഇനി എന്തൊക്കെ കളികൾ തന്നെ കളിച്ചാലും ശക്തമായൊരു പ്രതിപക്ഷം അവിടെ ഉള്ളിടത്തോളം കാലം അവരുടെ ഒരു തന്ത്രവും നടക്കില്ലെന്നത് ഇതിനോടകം വ്യക്തമാണ്. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധി JPCയുടെ അംഗമായിട്ട് വന്നത് BJPക്ക് കിട്ടിയ കടുത്ത തിരിച്ചടി തന്നെയായിരുന്നു. ബില്ല് നടപ്പിലാക്കാനുള്ള BJPയുടെ പദ്ധതികളൊന്നും ഇനി നടക്കില്ലെന്നും ഇതിനോടകം തന്നെ അവർക്ക് മനസ്സിലായി കാണണം. പ്രിയങ്ക ഗാന്ധി മുന്നിൽ നിന്നുകൊണ്ട് പ്രതിപക്ഷത്തെ നയിക്കുമ്പോൾ BJPയുടെ ഒരു പ്ലാനും ഇനി നടക്കാൻ പോണില്ല എന്നത് വ്യക്തമാണ്. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം ഇത്രയും ശക്തമായി നിൽക്കുമ്പോൾ BJPക്ക് ഈ ബില്ല് പാസാക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്തായാലും പ്രതിപക്ഷം ഈ ബില്ലിനെ ശക്തമായി എതിർക്കുന്ന സാഹചര്യത്തിൽ BJPയുടെ സ്വപ്ന പദ്ധതിയെ അവർ ഉപേക്ഷിക്കുമോ അതോ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള പുതിയ പദ്ധതികൾ തുടങ്ങുമോ കണ്ടു തന്നെ അറിയാം.